പരിശുദ്ധമായ മുഹറം മാസം, ആ പുണ്യമായ മാസം നമ്മളിലേക്ക് എത്തിക്കഴിഞ്ഞു. മുഹറത്തിൻ്റെ തുടക്കത്തിൽ ഒരാൾ മുന്നൂറ്റി അറുപത് തവണ ഈ ആയത്ത് പാരായണം ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കുന്ന നേട്ടം. ആയത്തുൽ കുർസി അറിയാത്തവർ നമ്മുടെ കൂട്ടത്തിൽ ആരും ഉണ്ടാവില്ല. ഈ ആയത്തുൽ കുർസിനെ വർഷത്തിൻ്റെ തുടക്കത്തിൽ, അതായത് മുഹറം ആദ്യത്തിൽ മുന്നൂറ്റി അറുപത് തവണ പാരായണം ചെയ്താൽ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വലിയ രൂപത്തിൽ നമ്മുടെ ശരീരത്തിലും നമ്മുടെ സമ്പത്തിലും മറ്റു എല്ലാ കാര്യങ്ങളിലും അള്ളാഹുവിൻ്റെ വലിയ കാവൽ ഉണ്ടാവും. അള്ളാഹുവിൻ്റെ വലിയ പ്രത്യേകമായ കാവൽ കിട്ടാൻ നിങ്ങളെ സഹായിക്കും. മുന്നൂറ്റി അറുപത് തവണ ആയത്തുൽ കുർസി പാരായണം ചെയ്താൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്കൊക്കെ പാരായണം ചെയ്ത് തീർക്കാൻ കഴിയും.
ആയത്തുൽ കുർസി എല്ലാവർക്കും അറിയുന്നതാവാം, എല്ലാവരും പാരായണം ചെയ്യുന്നവരാവാം. ഇൻഷാ അള്ളാഹ് നിങ്ങൾ ഇത് പാരായണം ചെയ്യാൻ ഇന്ന് തയ്യാറാവണം. മുഹറം ആദ്യം വരുമ്പം അത് നിങ്ങൾ പാരായണം ചെയ്യുകയും ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾക്ക് പാരായണം ചെയ്യാൻ തൗഫീക്ക് നൽകട്ടെ.